നമസ്കാരം. മഹാരാഷ്ട്രയിലെ Nagpur പേരുകേട്ട ഒരു സ്ഥലമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. Nagpur ഓറഞ്ച് ലോകപ്രശസ്തമാണ്. മാത്രമല്ല, രാഷ്ട്രീയ സ്വയംസേവക സംഘം എന്ന സംഘടന രൂപം കൊണ്ടത് നാഗ്പൂരിൽ നിന്നാണ്. നാഗ്പൂരിൽ ഇപ്പോൾ അവരുടെ ഹെഡ് ക്വാർട്ടേഴ്സുമുണ്ട് എന്നെല്ലാവർക്കും അറിയാം. ഈ കാരണങ്ങൾ കൊണ്ട് തന്നെ Nagpur ലോകപ്രശസ്തമാണ്. പക്ഷേ ഇപ്പോൾ പറയാൻ പോകുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നുമല്ല. Nagpur മറ്റൊരു കാര്യത്തിനു കൂടി പ്രശസ്തമാകാൻ പോവുകയാണ്. ഒരുപക്ഷെ ലോകം മുഴുവൻ നാഗ്പൂരിലേക്ക് കണ്ണും നട്ടിരുന്നേക്കാം വരും ദിവസങ്ങളിൽ എന്നതാണ് ഈ വാർത്തയുടെ പ്രത്യേകത. അതായത് ഇന്ത്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട യുദ്ധവിമാനമാണ് റാഫേൽ യുദ്ധവിമാനം. കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂർ സമയത്തൊക്കെ പാകിസ്ഥാനെ മുട്ടുമടക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച യുദ്ധവിമാനമാണ് റാഫേൽ യുദ്ധവിമാനം. മാരകമായ പ്രഹരശേഷിയാണ് റാഫേൽ യുദ്ധവിമാനത്തിലുള്ളത്. അത്യാധുനിക യുദ്ധവിമാനമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത, ഇന്ത്യൻ സാഹചര്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ യുദ്ധവിമാനമാണ് റാഫേൽ യുദ്ധവിമാനങ്ങൾ എന്നത്. മാത്രമല്ല, ഇപ്പോൾ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂറിൽ റാഫേൽ യുദ്ധവിമാനങ്ങൾ ഈ യുദ്ധമുഖത്ത് പരീക്ഷിച്ച് വിജയിക്കുകയും ചെയ്തിരിക്കുന്നു. ആ റാഫേൽ യുദ്ധവിമാനങ്ങളുടെ 114 യുദ്ധവിമാനങ്ങൾ ഉടൻ വാങ്ങാൻ India തീരുമാനിച്ചിരിക്കുകയാണ്. കാരണം ഇന്ത്യൻ വ്യോമസേനയ്ക്ക് യുദ്ധവിമാനങ്ങളുടെ കുറവുണ്ട്. MiG-21 അടക്കമുള്ള യുദ്ധവിമാനങ്ങൾ പിൻവലിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ആ കുറവ് നികത്തേണ്ടത് അത്യാവശ്യമാണ്. ഇതിൻ്റെ ഭാഗമായിട്ടാണ് 114 യുദ്ധവിമാനങ്ങൾ അടിയന്തരമായി ഫ്രാൻസിൽ നിന്ന് വാങ്ങാൻ India തീരുമാനിച്ചിരിക്കുന്നത്. ഈ 114 യുദ്ധവിമാനങ്ങൾക്ക് ഏതാണ്ട് 3200 കോടിയിലധികം രൂപയുടെ കരാറാണ് ഒപ്പിടാൻ പോകുന്നത്. ഫ്രഞ്ച് പ്രസിഡന്റിൻ്റെ India സന്ദർശനത്തോടുകൂടി ഈ കരാർ ഒപ്പിടും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ ചരിത്രത്തിൽ തന്നെ ഏറ്റവും വലിയ കരാറിലേക്കാണ് നമ്മുടെ രാജ്യം പോകുന്നത്. ഈ കരാർ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നടക്കുകയാണ്. അതായത് ഈ 114 യുദ്ധവിമാനങ്ങളിൽ 18 എണ്ണം മാത്രമാണ് റെഡിമെയ്ഡായി ഫ്രാൻസിൽ നിന്നും നമുക്ക് വാങ്ങാൻ സാധിക്കുക. ബാക്കിയുള്ള 96 യുദ്ധവിമാനങ്ങൾ മേക്ക് ഇൻ India പദ്ധതി പ്രകാരം ഫ്രാൻസുമായി ഉണ്ടാക്കാൻ പോകുന്ന ധാരണ പ്രകാരം നമ്മൾ ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് പദ്ധതിയിട്ടിരിക്കുന്നത്. അത് ഇന്ത്യയിൽ എവിടെയാണ് നിർമ്മിക്കുക എന്ന ചോദ്യത്തിനാണ് Nagpur ഉത്തരമായി വരുന്നത്. നാഗ്പൂരിലാണ് ഈ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ പോകുന്നത്. 96 യുദ്ധവിമാനങ്ങൾ, ആ യുദ്ധവിമാനങ്ങളുടെ ഏതാണ്ട് 30 മുതൽ 60% വരെ ഭാഗങ്ങൾ ഇന്ത്യയിൽ നിർമ്മിക്കാനാണ് ഇപ്പോൾ India ലക്ഷ്യമിടുന്നത്. ഇതിന് റിലയൻസും മഹീന്ദ്ര അടക്കമുള്ള കമ്പനികൾ ഇതിൽ ഈ ഒരു പദ്ധതിയിൽ പങ്കാളികളാക്കുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും റിലയൻസും ഡസോൾ ഏവിയേഷനും ചേർന്നുള്ള ഒരു സംയുക്ത സംരംഭം നാഗ്പൂരിലുണ്ട്. ആ സ്ഥാപനത്തിൽ വെച്ചാണ് Dassault Reliance Aerospace Limited DRAL എന്ന് പറയുന്ന സ്ഥാപനത്തിലാണ് ഈ യുദ്ധവിമാനങ്ങളുടെ 96 യുദ്ധവിമാനങ്ങളുടെ ഫൈനൽ അസംബ്ലിംഗ് ലൈൻ ക്രമീകരിച്ചിരിക്കുന്നത്. ഇവിടെ ഒരു വർഷം ഏതാണ്ട് 24ഓളം റാഫേൽ യുദ്ധവിമാനങ്ങൾ നിർമ്മിച്ച് പുറത്തിറക്കാനുള്ള ശേഷി ഈ പ്ലാന്റിനുണ്ട്. അങ്ങനെ ഒരു പ്ലാന്റാണ് നാഗ്പൂരിൽ പ്രവർത്തന സജ്ജമാകാൻ പോകുന്നത്. അങ്ങനെ ഒരു സ്ഥാപനം ഇപ്പോൾ അവിടെയുണ്ട്. ഉടൻ തന്നെ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ അവിടെ ഒരുങ്ങും. ഫ്രാൻസുമായി ഉടമ്പടി ഒപ്പുവയ്ക്കുന്നതോടുകൂടി ആ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണം ആരംഭിക്കുകയും ചെയ്യും. അതായത് ലോകത്തിലെ ഏറ്റവും കരുത്തുറ്റ യുദ്ധവിമാനങ്ങളിലൊന്ന്, അതിമാരകമായ യുദ്ധവിമാനങ്ങൾ. ഈ യുദ്ധവിമാനങ്ങളിൽ ആണവം, അതായത് ഈ F4, ഏറ്റവും പുതിയ F4 യുദ്ധവിമാനങ്ങളാണ് റാഫേലിൻ്റെ നിർമ്മിക്കാൻ പോകുന്നത്. അതായത് ഒരേ സമയം തന്നെ ആക്രമണത്തിനും വ്യോമാക്രമണത്തിനും പ്രതിരോധത്തിനും, അതായത് ശത്രു രാജ്യത്തേക്ക് കടന്നാക്രമണം നടത്താനും ശത്രു രാജ്യങ്ങൾ ഇങ്ങോട്ട് ആക്രമിക്കാൻ വന്നാൽ, വ്യോമാക്രമണം വന്നാൽ അവരുടെ വ്യോമ യുദ്ധവിമാനങ്ങളെ തുരത്തി ഓടിക്കാനും അതോടൊപ്പം തന്നെ വ്യോമ നിരീക്ഷണം നടത്താനും ആണവായുധങ്ങൾ വിന്യസിക്കാനുമൊക്കെ ഒരേ സമയം ഉപയോഗിക്കാൻ കഴിയുന്ന യുദ്ധവിമാനങ്ങളാണ് റാഫേൽ യുദ്ധവിമാനങ്ങൾ. അത്രമാത്രം വളരെ ക്രൂഷ്യലായ, വളരെ തന്ത്രപ്രധാനമായ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണമാണ് ഈ Nagpur പട്ടണത്തിൽ നടക്കാൻ പോകുന്നത്. തീർച്ചയായും ശത്രു രാജ്യങ്ങളുടെ അടക്കം കണ്ണുകൾ ഇവിടേക്കായിരിക്കുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. ഈ വിവരങ്ങൾ, ഇവിടെ എന്താണ് നടക്കാൻ പോകുന്നത്, എങ്ങനെയാണ് ഈ യുദ്ധവിമാനങ്ങൾ നിർമ്മിക്കുന്നത് എന്നതുമായി ബന്ധപ്പെട്ട പൂർണ്ണമായ വിവരങ്ങൾ ചോർത്താനുള്ള ശ്രമമുണ്ടാവും. അതുകൊണ്ട് തന്നെ ഏറ്റവും വലിയ സുരക്ഷാ സംവിധാനങ്ങൾ തന്നെ നാഗ്പൂരിൽ India ഒരുക്കാൻ ശ്രമിക്കുകയാണ്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഇന്ത്യയിലെ ചില രഹസ്യങ്ങൾ അറിയാനായി ശ്രീലങ്കയിലെ ഒരു തുറമുഖത്ത് ചൈനീസ് യുദ്ധക്കപ്പൽ വന്നത്. എന്നാൽ സിഗ്നലുകളൊന്നും ചോർത്താൻ കഴിയാത്ത ഒരു വലിയ ഷീൽഡ് ഉണ്ടാക്കി അതിനെ പ്രതിരോധിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അതേ രീതിയിൽ ഈ യുദ്ധവിമാനങ്ങളുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട ഒരു ഡാറ്റ പോലും പുറത്തു പോകരുത് എന്ന ലക്ഷ്യത്തോടു കൂടി വലിയ പ്രതിരോധ സംവിധാനങ്ങളാണ് India നാഗ്പൂരിൽ സൃഷ്ടിക്കാൻ പോകുന്നത്. നാഗ്പൂരിനെ ഇനി ഇന്ത്യയുടെ കണ്ണിലെ കൃഷ്ണമണി പോലെയാണ് ഈ രാജ്യം സംരക്ഷിക്കാൻ പോകുന്നത്. കാരണം അത്രമാത്രം വലിയ മാറ്റങ്ങളാണ് നാഗ്പൂരിൽ ഈ യുദ്ധവിമാനത്തിൻ്റെ നിർമ്മാണഘട്ടത്തിൽ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ വലിയ സജ്ജീകരണങ്ങൾ ഒരുങ്ങുകയാണ്. Nagpur ഇനി അറിയപ്പെടുക റാഫേൽ യുദ്ധവിമാനങ്ങൾ ചിറക് വിരിക്കുന്ന സ്ഥലം എന്നാണ്. ഓരോ ഭാരതീയനും നാഗ്പൂരിൽ നിന്നും റാഫേൽ യുദ്ധവിമാനങ്ങൾ ചിറക് വിരിച്ച് പുറത്തിറങ്ങുന്നത് കാണാൻ അഭിമാനത്തോടെ കാത്തിരിക്കുകയാണ്. Web desk Tatwamayi News.
Brought you by Kerala AIDS Control Society. HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.